മുഖത്തെ കറുത്ത പാടും കുത്തുകളും മായ്ക്കാൻ കാരറ്റ് ഫേസ് ക്രീം. മുഖത്തുണ്ടാകുന്ന കറുത്ത പാടുകളും കുത്തുകളുമെല്ലാം പലരെയും അലട്ടുന്ന പ്രശ്നമാണ്. ഹോർമോൺ പ്രശ്നങ്ങൾ മുതൽ കൂടുതൽ വെയിലേൽക്കുന്നതും പോഷകാഹാരക്കുറവുമെല്ലാം ഇതിന് കാരണമാകുന്നു. ഇതിന് പരിഹാരമായി ചെയ്യാവുന്ന ചില വീട്ടുവൈദ്യങ്ങളുണ്ട്. അവ എന്തൊക്കെയെന്നറിയാം, വിശദീകരിക്കുന്നു Ethnic Beauty Court. ഒന്ന്, ക്യാരറ്റ് കറ്റാർ വാഴ. രണ്ട് ക്യാരറ്റ് എടുത്ത് നന്നായി കഴുകി വൃത്തിയാക്കിയ ശേഷം ഗ്രേറ്റ് ചെയ്തെടുക്കാം. ഇനി ഈ ഗ്രേറ്റ് ചെയ്ത ക്യാരറ്റിനെ ഓവനിലോ അല്ലെങ്കിൽ വെയിലത്തോ വെച്ച് നന്നായി ഉണക്കിയെടുക്കുക. വെള്ളമെല്ലാം നന്നായി ഉണങ്ങിയ ശേഷം ഇത് ഒരു കാറ്റ് കയറാത്ത ജാറിലേക്ക് മാറ്റണം. ഇനി ആ ജാറിലേക്ക് നിങ്ങൾക്ക് ഇഷ്ടമുള്ള കാരിയർ ഓയിൽ ചേർക്കാം. എന്നിട്ട് ഇത് നന്നായി യോജിപ്പിച്ച് ഇരുപത്തിനാല് മണിക്കൂർ വെക്കണം. അതിനുശേഷം അടുത്ത ദിവസം ആ എണ്ണ മാത്രം അരിച്ച് എടുക്കുക. ഇനി ഈ ക്രീം തയ്യാറാക്കാനായി ഒരു വൃത്തിയുള്ള ബൗളിലേക്ക് അല്പം കറ്റാർവാഴ ജെല്ലും നേരത്തെ അരിച്ചെടുത്ത എണ്ണയും ചേർത്ത് നന്നായി യോജിപ്പിക്കുക. ഒരു വിസ്ക് ഉപയോഗിച്ച് ഇത് യോജിപ്പിക്കുമ്പോൾ നല്ലൊരു ക്രീമിൻ്റെ രൂപത്തിൽ കിട്ടും. ഇത് രാവിലെയും വൈകിട്ടും മുഖത്തിടാവുന്നതാണ്. രണ്ട്, ഇരട്ടി മധുരം പാൽ. ഇരട്ടി മധുരം പൊടിച്ചതിൽ അല്പം പാൽ ചേർത്ത് ഇളക്കി മിശ്രിതമാക്കണം. മുഖം കഴുകി തുടച്ച് ഈ മിശ്രിതം മുഖത്തിടണം. ഇത് ഇരുപത് മിനിറ്റിന് ശേഷം കഴുകാം. ആഴ്ചയിൽ രണ്ട് മൂന്ന് ദിവസം അടുപ്പിച്ച് ചെയ്യാം. അല്പനാൾ അടുപ്പിച്ച് ചെയ്താൽ ഗുണം ലഭിക്കും. മുഖത്തെ കറുത്ത പാടുകളും പുള്ളികളുമെല്ലാം മാറാൻ ഏറെ നല്ലതാണിത്. മൂന്ന്, ഇരട്ടി മധുരം ഉരുളക്കിഴങ്ങ്. ഉരുളക്കിഴങ്ങ് അരച്ച് പിഴിഞ്ഞെടുക്കുക. ഇത് അല്പനേരം വയ്ക്കുക. ഇതിൻ്റെ നീര് മാറ്റി അടിയിലെ സ്റ്റാർച്ച് എടുക്കാം. ഇതിലേക്ക് അരിപ്പൊടിയും ഇരട്ടി മധുരവും ചേർത്ത് ഒരു പാക്ക് ഉണ്ടാക്കുക. ഇത് മുഖത്ത് പുരട്ടി അല്പം കഴിയുമ്പോൾ കഴുകാം. ഇത് ആഴ്ചയിൽ ഒന്ന് രണ്ട് ദിവസമെങ്കിലും ഉപയോഗിക്കുക. ഈ വിലപ്പെട്ട അറിവുകൾ പൊതുസമൂഹത്തിനായി ഷെയർ ചെയ്യൂ. Ethnic beauty court. മുഖത്തെ കറുത്ത പാടും കുത്തുകളും മായ്ക്കാൻ കാരറ്റ് ഫേസ് ക്രീം. മുഖത്തുണ്ടാകുന്ന കറുത്ത പാടുകളും കുത്തുകളുമെല്ലാം പലരെയും അലട്ടുന്ന പ്രശ്നമാണ്. ഹോർമോൺ പ്രശ്നങ്ങൾ മുതൽ കൂടുതൽ വെയിലേൽക്കുന്നതും പോഷകാഹാരക്കുറവുമെല്ലാം ഇതിന് കാരണമാകുന്നു. ഇതിന് പരിഹാരമായി ചെയ്യാവുന്ന ചില വീട്ടുവൈദ്യങ്ങളുണ്ട്. അവ എന്തൊക്കെയെന്നറിയാം, വിശദീകരിക്കുന്നു Ethnic Beauty Court. ഒന്ന്, ക്യാരറ്റ് കറ്റാർ വാഴ. രണ്ട് ക്യാരറ്റ് എടുത്ത് നന്നായി കഴുകി വൃത്തിയാക്കിയ ശേഷം ഗ്രേറ്റ് ചെയ്തെടുക്കാം. ഇനി ഈ ഗ്രേറ്റ് ചെയ്ത ക്യാരറ്റിനെ ഓവനിലോ അല്ലെങ്കിൽ വെയിലത്തോ വെച്ച് നന്നായി ഉണക്കിയെടുക്കുക. വെള്ളമെല്ലാം നന്നായി ഉണങ്ങിയ ശേഷം ഇത് ഒരു കാറ്റ് കയറാത്ത ജാറിലേക്ക് മാറ്റണം. ഇനി ആ ജാറിലേക്ക് നിങ്ങൾക്ക് ഇഷ്ടമുള്ള കാരിയർ ഓയിൽ ചേർക്കാം. എന്നിട്ട് ഇത് നന്നായി യോജിപ്പിച്ച് ഇരുപത്തിനാല് മണിക്കൂർ വെക്കണം. അതിനുശേഷം അടുത്ത ദിവസം ആ എണ്ണ മാത്രം അരിച്ച് എടുക്കുക. ഇനി ഈ ക്രീം തയ്യാറാക്കാനായി ഒരു വൃത്തിയുള്ള ബൗളിലേക്ക് അല്പം കറ്റാർവാഴ ജെല്ലും നേരത്തെ അരിച്ചെടുത്ത എണ്ണയും ചേർത്ത് നന്നായി യോജിപ്പിക്കുക.
ഒരു വിസ്ക് ഉപയോഗിച്ച് ഇത് യോജിപ്പിക്കുമ്പോൾ നല്ലൊരു ക്രീമിൻ്റെ രൂപത്തിൽ കിട്ടും. ഇത് രാവിലെയും വൈകിട്ടും മുഖത്തിടാവുന്നതാണ്. രണ്ട്, ഇരട്ടി മധുരം പാൽ. ഇരട്ടി മധുരം പൊടിച്ചതിൽ അല്പം പാൽ ചേർത്ത് ഇളക്കി മിശ്രിതമാക്കണം. മുഖം കഴുകി തുടച്ച് ഈ മിശ്രിതം മുഖത്തിടണം. ഇത് ഇരുപത് മിനിറ്റിന് ശേഷം കഴുകാം. ആഴ്ചയിൽ രണ്ട് മൂന്ന് ദിവസം അടുപ്പിച്ച് ചെയ്യാം. അല്പനാൾ അടുപ്പിച്ച് ചെയ്താൽ ഗുണം ലഭിക്കും. മുഖത്തെ കറുത്ത പാടുകളും പുള്ളികളുമെല്ലാം മാറാൻ ഏറെ നല്ലതാണിത്. മൂന്ന്, ഇരട്ടി മധുരം ഉരുളക്കിഴങ്ങ്. ഉരുളക്കിഴങ്ങ് അരച്ച് പിഴിഞ്ഞെടുക്കുക. ഇത് അല്പനേരം വയ്ക്കുക. ഇതിൻ്റെ നീര് മാറ്റി അടിയിലെ സ്റ്റാർച്ച് എടുക്കാം. ഇതിലേക്ക് അരിപ്പൊടിയും ഇരട്ടി മധുരവും ചേർത്ത് ഒരു പാക്ക് ഉണ്ടാക്കുക. ഇത് മുഖത്ത് പുരട്ടി അല്പം കഴിയുമ്പോൾ കഴുകാം. ഇത് ആഴ്ചയിൽ ഒന്ന് രണ്ട് ദിവസമെങ്കിലും ഉപയോഗിക്കുക. ഈ വിലപ്പെട്ട അറിവുകൾ പൊതുസമൂഹത്തിനായി ഷെയർ ചെയ്യൂ. Ethnic Beauty Court.